വിൻകോൺസിനിലെ ഹൊറിക്കൺ ഗ്രാമത്തിലെ ലോങ് ഐലൻഡിൽ നിന്ന് ഏകദേശം 1000 മൈൽ പടിഞ്ഞാറ് 1984-ൽ നിർമ്മിച്ചൊരു വീട്. ഈ വീട് 1986-ൽ അലൻ ടാൽമാൻ എന്നൊരാൾ വാങ്ങാനിടയായി. ആ നാട്ടിലെ ഒരു പ്ലാന്റിൽ ഷിഫ്റ്റ് സൂപ്പർവൈസറായിരുന്നു അലൻ. തന്റെ ഡ്രീം ഹൗസായ ആ വീട്ടിലേക്ക് അലൻ തന്റെ ഭാര്യ ഡെബി എന്ന വിളിപ്പേരുള്ള ഡെബോറയും മക്കളായ ഡാനിയും മരിയനും കൂട്ടി താമസം തുടങ്ങി. എന്നാൽ ആ വീട്ടിൽ വെച്ച് അവർ അനുഭവിക്കേണ്ടി വന്നത് ഭയാനകമായ ദുരനുഭവങ്ങളായിരുന്നു. സിനിമാ കഥയെപ്പോലും വെല്ലുന്ന തരത്തിലുള്ള കഥ കേട്ടാൽ ഇങ്ങനെയൊക്കെ യഥാർത്ഥ ജീവിതത്തിൽ നടക്കുമോ എന്ന് തോന്നിപ്പോകും. So today we will be exploring an unbelievable haunted story of Tallman's house with my channel Mystery Busters. അലനും ഡെബി മക്കളുമായി അവരുടെ ഡ്രീം ഹൗസിൽ താമസം തുടങ്ങി. അവിടെ താമസിക്കാനെത്തിയ സമയത്ത് ഡെബി ഗർഭിണിയായിരുന്നു. അങ്ങനെ ഒരു ദിവസം റെഗുലർ ചെക്കപ്പിനായി അലൻ ഡെബിയെയും കൂട്ടി ഹോസ്പിറ്റലിലേക്ക് പോയി. ചെക്കപ്പ് കഴിഞ്ഞപ്പോൾ ഡോക്ടർ അവൾക്ക് പ്ലാസന്റ പ്രിവിയാണെന്ന് കണ്ടെത്തി. അതിനാൽ കഠിനമായ ജോലിയൊന്നും തന്നെ ചെയ്യരുതെന്ന് ഡോക്ടർ അവരോട് പ്രത്യേകം പറഞ്ഞു. അതിനാൽ ഡെബിയെ നോക്കാനായി ഡെബിയുടെ അമ്മയും സഹോദരിയും ആ വീട്ടിലേക്ക് വന്നു. എന്നാൽ ആ വീട്ടിൽ വന്നു കയറിയ ഉടൻ തന്നെ ഡെബിയുടെ അമ്മയ്ക്ക് അവിടെ വല്ലാത്തൊരു നെഗറ്റീവ് എനർജി അനുഭവപ്പെട്ടു. അതൊരു പക്ഷെ തന്റെ തോന്നലായിരിക്കുമെന്ന് കരുതി അവർ അതത്ര കാര്യമായി എടുത്തില്ല. എന്നാൽ അവിടെ താമസിക്കുന്ന സമയത്ത് ഡെബിയുടെ അമ്മയ്ക്കും സഹോദരിക്കും ശാരീരിക അസ്വസ്ഥതകൾ ഉണ്ടാവാൻ തുടങ്ങി. പക്ഷേ ഇത്തരത്തിലുള്ള വിശ്വാസങ്ങളിൽ അലന് താല്പര്യമില്ലാത്തതിനാൽ അവർ ഇതിനെപ്പറ്റി ആരോടും പറയാനും പോയില്ല. ഒടുവിൽ നവംബർ 9-ന് ഡെബി ഒരു പെൺകുട്ടിക്ക് ജന്മം നൽകി. അവർ അവൾക്ക് സാറ എന്ന പേരിട്ടു. അങ്ങനെ അവരുടെ ജീവിതം വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. ഒരു ദിവസം അലൻ കുട്ടികൾക്കായി ഒരു സെക്കൻഡ് ഹാൻഡ് ബങ്ക് ബെഡ് വാങ്ങി. പെൺകുട്ടികൾക്കായി വാങ്ങിച്ചതാണെങ്കിലും ഒടുവിൽ ആ ബെഡ് മൂത്ത മകനായ ഡാനിയുടെ മുറിയിലേക്ക് മാറ്റി. കൂടാതെ അവന്റെ മുറിയിൽ വെക്കാനായി ഒരു പഴയ ക്ലോക്ക് റേഡിയോയും അവന് കൊടുത്തു. അവൻ സന്തോഷത്തോടെ തന്റെ പുതിയ കട്ടിൽ കയറി ഉറക്കമായി. ഏതാണ്ട് അർദ്ധരാത്രിയായപ്പോൾ അവൻ പെട്ടെന്ന് ഉറക്കത്തിൽ നിന്ന് ചാടി എഴുന്നേറ്റു. നോക്കുമ്പോൾ ക്ലോക്ക് റേഡിയോ താനെ ഓണായി പ്രവർത്തിക്കുന്ന കണ്ട് അവൻ വല്ലാതെ ഭയപ്പെട്ടു. അവൻ ഭയന്ന് നിലവിളിച്ചുകൊണ്ട് അവന്റെ അച്ഛന്റെ അമ്മയുടെ അടുത്തേക്ക് ഓടി. ഭയന്ന് വിറച്ചു നിൽക്കുന്ന അവനെ കണ്ട് അവർ കാര്യം തിരക്കി. അവൻ നടന്ന കാര്യം അവരോട് പറഞ്ഞു. എന്നാൽ ഇത് കേട്ട് ചിരിച്ചുകൊണ്ട് അലൻ അവനോട് പറഞ്ഞു, പഴയ ക്ലോക്കല്ലേ, ഒരുപക്ഷെ അതുകൊണ്ടാവാം. ഇത് പറഞ്ഞ് അവൻ അവനെ തിരിച്ചയച്ചു. തൽക്കാലത്തേക്ക് ആ ക്ലോക്ക് അവിടെ നിന്ന് എടുത്തു മാറ്റുകയും ചെയ്തു. പക്ഷേ ഡാനിയുടെ മനസ്സിൽ നിന്ന് ആ ഭയം മാറിപ്പോയില്ല. അങ്ങനെയിരിക്കെ ഒരു രാത്രിയിൽ അലനും ഡെബിയും അത്യാവശ്യമായി പുറത്തു പോയപ്പോൾ കുട്ടികളെ നോക്കാനായി ഒരു ബേബി സിറ്ററെ വീട്ടിലേക്ക് വിളിച്ചു. കുട്ടികൾക്ക് ഭക്ഷണം നൽകി അവരെ ഉറക്കിയതിനു ശേഷം അവർ സ്വീകരണ മുറിയിലെ സോഫയിൽ വന്നിരുന്നു. എന്നാൽ ഡാനി ഉറങ്ങാതെ അവരോടൊപ്പം കൂടി. അവർ രണ്ടുപേരും അവിടെ ഇരുന്ന സമയത്ത് അടുക്കളയിൽ എന്തോ ശബ്ദം കേട്ട് അവർ രണ്ടുപേരും അടുക്കളയിൽ ചെന്ന് നോക്കുമ്പോൾ അടുക്കളയിലിരിക്കുന്ന കസേര താനെ ഇരുന്ന് ആടുകയും പതുക്കെ നീങ്ങുകയും ചെയ്യുന്നത് കണ്ട് അവർ ഡാനിയും കൊണ്ട് അടുക്കളയിൽ നിന്ന് ഇറങ്ങിയോടി.
അലനും ഡെബിയും തിരികെ വന്നപ്പോൾ അവർ നടന്ന സംഭവം അവരോട് പറഞ്ഞെങ്കിലും അവർ രണ്ടുപേരും അത് വിശ്വസിക്കാൻ തയ്യാറായില്ല. എന്നാൽ ഡാനി താനും അത് കണ്ടതാണെന്ന് അവരോട് പറഞ്ഞിട്ടും അവർ അതും വിശ്വസിച്ചില്ല. നടന്ന കാര്യങ്ങളോർത്ത് ഡാനിക്ക് ആ മുറിയിൽ ഒറ്റയ്ക്ക് കിടന്നിട്ട് ഭയം കാരണം ഉറക്കം വന്നില്ല. അവൻ കട്ടിലിൽ തിരിഞ്ഞും മറിഞ്ഞും കിടക്കാൻ തുടങ്ങി. പെട്ടെന്ന് കട്ടിലിനടിയിലിരുന്ന സൂട്ട് കേസ് താനെ പുറത്തേക്ക് നീങ്ങി വരുന്നത് കണ്ടവൻ വല്ലാതെ ഭയന്നു. കുറച്ചു കഴിഞ്ഞ് അത് പതുക്കെ തിരികെ കട്ടിലിനടിയിലേക്ക് പോവുകയും ചെയ്തു. അവൻ കട്ടിലിൽ നിന്ന് ചാടിയിറങ്ങി തൻ്റെ അച്ഛൻ്റെ അമ്മയുടെ മുറിയിലേക്ക് ഓടി. പക്ഷേ ഇത്തവണയും അവൻ പറഞ്ഞ കാര്യങ്ങൾ അവർ വിശ്വസിച്ചില്ല. അവൻ അവരുടെ ശ്രദ്ധയാകർഷിക്കാൻ വേണ്ടി കള്ളക്കഥകൾ ഉണ്ടാക്കുകയാണെന്ന് അവർ കരുതി. അവനോട് തിരികെ പോയി കിടക്കാൻ ആവശ്യപ്പെട്ടു. അവൻ മനസ്സില്ലാ മനസ്സോടെ ഭയത്തോടെയും തൻ്റെ മുറിയിൽ പോയി കിടന്നു. അങ്ങനെ ഒരു രാത്രിയിൽ അലനും ഡെബിയും നല്ല ഉറക്കത്തിലായിരുന്ന സമയത്ത് പെട്ടെന്ന് പെൺകുട്ടികളുടെ മുറിയിൽ നിന്ന് അവരുടെ നിലവിളി കേട്ട് രണ്ടുപേരും ഞെട്ടിയുണർന്ന് കുട്ടികളുടെ മുറിയിലേക്ക് ഓടി. അവിടെ ചെന്ന് നോക്കുമ്പോൾ രണ്ടു കുട്ടികളും എന്തോ കണ്ട് ഭയന്നതുപോലെ കട്ടിലിൽ എഴുന്നേറ്റിരുന്ന് കരയുകയായിരുന്നു. കുട്ടികളോട് അവർ കാര്യം തിരക്കിയപ്പോൾ അവർ ഭയത്തോടെ പറഞ്ഞത് കിടന്നുറങ്ങുന്ന സമയത്ത് അവരെ രണ്ടുപേരെയും ഭയാനകമായൊരു ഭീകരരൂപം വന്ന് ഭയപ്പെടുത്തിയെന്നാണ്. അലനും ഡെബിയും ആ മുറിയാകെ തിരഞ്ഞു നോക്കി. പക്ഷെ അവിടെ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. എല്ലാം തോന്നലാണെന്ന് കുട്ടികളോട് പറഞ്ഞെങ്കിലും ഭയം കാരണം ആ മുറിയിൽ ഒറ്റയ്ക്ക് കിടക്കാൻ അവർ തയ്യാറായില്ല. അതിനാൽ അതിനുശേഷം കുട്ടികൾ ഉറങ്ങുന്നതുവരെ മിക്ക ദിവസം അലൻ അവർക്ക് കൂട്ടിരിക്കാൻ തുടങ്ങി. ക്രമേണ ആ വീട്ടിൽ അവരുടെ സ്വസ്ഥത ഇല്ലാതാകാൻ തുടങ്ങി. മിക്ക ദിവസം ആ വീട്ടിൽ ഓരോരുത്തർക്ക് ഓരോ അസുഖങ്ങൾ ഉണ്ടാകുമായിരുന്നു. ആഴ്ചയിൽ മുഴുവൻ ദിവസവും ആശുപത്രിയിൽ പോകേണ്ട അവസ്ഥയായി. അതിനിടയിൽ അലന്റെ സൈനസൈറ്റിസ് രോഗം വഷളാവുകയും അയാൾക്ക് കഠിനമായ ശ്വാസം മുട്ടുണ്ടാവാൻ തുടങ്ങുകയും ചെയ്തു. ഉടൻ തന്നെ ഡെബി കുട്ടികളെ അലന്റെ അമ്മയെ ഏൽപ്പിച്ച് അലനെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോയി. അന്ന് രാത്രിയിൽ കുട്ടികൾ ഉറങ്ങിയതിനു ശേഷം അലന്റെ അമ്മ വിശ്രമിക്കാനായി സ്വീകരണ മുറിയിലെ സോഫയിൽ വന്നു കിടന്നു. ചെറിയൊരു ഉറക്കത്തിന് ശേഷം കണ്ണു തുറന്ന് നോക്കുമ്പോൾ പുറത്തുനിന്ന് ജനാലയിലൂടെ രണ്ട് ചുവന്ന കണ്ണുകൾ അവരെ രൂക്ഷമായി നോക്കുന്നത് കണ്ട് അവർ ചാടി എഴുന്നേറ്റ് ലൈറ്റിട്ട് നോക്കി. എന്നാൽ അപ്പോഴും ആ രൂപം അവിടെ തന്നെ ഉണ്ടായിരുന്നു. അവർ ഭയന്ന് മുറിയിലേക്ക് ഓടി. എന്നാൽ അവർ ഇതിനെപ്പറ്റി അലനോട് പറയാൻ മടിച്ചു. കാരണം അയാൾക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങളിൽ വിശ്വാസമുണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കെ ഒരു രാത്രിയിൽ ഡെബി ഉറക്കത്തിൽ ഭയാനകമായൊരു സ്വപ്നം കാണാനിടയായി. സ്വപ്നത്തിൽ ബേസ്മെന്റിൽ നിന്ന് കുറെ അക്രമികൾ മുറിയിലേക്ക് കയറി വന്ന് ഡെബിയെയും അലനെയും ബന്ദികളാക്കിയതിനു ശേഷം വെടിവെച്ചു കൊന്നു. അതിനുശേഷം കുട്ടികളെ പിടിച്ചുകൊണ്ടുപോയി ദൂരെ എവിടെയോ ഒരു നദിയിൽ മുക്കി കൊലപ്പെടുത്തി. ഡെബി ഞെട്ടി എഴുന്നേറ്റു. ആ സ്വപ്നം അവളെ വല്ലാതെ അസ്വസ്ഥയാക്കി. എന്നാൽ ഈ സ്വപ്നത്തെപ്പറ്റി അവൾ ആരോടും പറഞ്ഞില്ല. മാസങ്ങൾ കടന്നുപോയി. അങ്ങനെ സെപ്റ്റംബർ മാസം അവസാനമായപ്പോൾ അലൻ ബേസ്മെന്റ് ഒന്ന് വൃത്തിയാക്കാനായി പെയിന്റ് അടിക്കാമെന്ന് കരുതി ബേസ്മെന്റിലേക്ക് പോയി. ബേസ്മെന്റ് വൃത്തിയാക്കി പെയിന്റ് അടിക്കാൻ തുടങ്ങി. കുറച്ചു കഴിഞ്ഞ് ഡെബി വന്ന് അലനെ ആഹാരം കഴിക്കാനായി വിളിച്ചു. അങ്ങനെ അവൻ ജോലി നിർത്തി ആഹാരം കഴിക്കാനായി പോയി. അരമണിക്കൂർ കഴിഞ്ഞു വന്ന് പെയിന്റ് അടിക്കാൻ നോക്കുമ്പോൾ ബ്രഷ് അവിടെയെങ്ങും കാണാനില്ല. കുറെ തിരഞ്ഞതിന് ശേഷം നോക്കുമ്പോൾ ഒരു മേശയുടെ അടിയിൽ നിന്ന് കിടന്ന ബ്രഷ് അയാൾ കണ്ടെത്തി. അതെടുക്കാനായി കുനിഞ്ഞതും അയാളുടെ മുന്നിലൂടെ ഒരു കറുത്ത രൂപം കടന്നു പോകുന്നത് അയാൾ കണ്ടു.
പെട്ടെന്ന് അയാൾ ചാടി എഴുന്നേറ്റ് പിറകോട്ട് മാറി. അപ്പോഴേക്ക് ആ രൂപം പതുക്കെ ഇരുട്ടിൽ മറഞ്ഞിരുന്നു. എന്നാൽ അതൊരു പ്രേതരൂപമാണെന്ന് വിശ്വസിക്കാൻ അയാളുടെ മനസ്സ് അനുവദിച്ചില്ല. അത് തൻ്റെ തോന്നലായിരിക്കുമെന്ന് വിശ്വസിച്ച അയാൾ ഈ കാര്യം ആരോട് പറഞ്ഞതുമില്ല. എന്നാൽ ആ ബേസ്മെന്റിൽ നിൽക്കുമ്പോൾ ആരോ തന്നെ നോക്കുന്നത് പോലെ ഒരു അനുഭവം അയാൾക്കുണ്ടായി. അതിനാൽ തൻ്റെ ഭാര്യയോടും മക്കളോടും ബേസ്മെന്റിൽ ഒറ്റയ്ക്ക് വരുതെന്ന് അയാൾ പറഞ്ഞു. കുടുംബത്തിന്റെ സംരക്ഷണത്തിനായി അയാൾ ആ വീട്ടിലേക്ക് ഒരു നായയെ കൊണ്ടുവന്നു. എന്നാൽ വീട്ടിൽ വന്നയുടൻ ആ നായ വിചിത്രമായി പെരുമാറാൻ തുടങ്ങി. അകത്തുനിന്ന നായ വെപ്രാളത്തോടെ പുറത്തേക്കോടി. പുറത്തിറങ്ങിയ നായ അകത്തേക്ക് നോക്കി ഭയങ്കരമായി കുരയ്ക്കാൻ തുടങ്ങി. അലൻ നായയെ നിർബന്ധപൂർവ്വം അകത്ത് കയറ്റിയെങ്കിലും അത് വല്ലാത്തൊരു വെപ്രാളത്തോടെ പുറത്തേക്ക് പോകാനായി വാതിൽ മാന്തി പൊളിക്കാൻ തുടങ്ങി. ഒടുവിൽ നായ അവിടെ നിന്ന് മാറ്റി. ഇതുകൂടാതെ അവിടെ കൊണ്ടുവന്ന ഒരു പൂച്ചയും ഇത്തരത്തിൽ വിചിത്രമായി പെരുമാറുകയും മുറിയിലാകെ ഓടി എല്ലാ സാധനങ്ങളും തട്ടിമറിച്ചിടുകയും ചെയ്തു. ഒടുവിൽ ആ പൂച്ചയെ മറ്റൊരു വീട്ടിലേക്ക് കൊണ്ടുപോയി. അങ്ങനെ ഒരു ദിവസം മരിയൻ തൻ്റെ അമ്മയുടെ അടുത്തേക്ക് ഓടി വന്ന് മുറിയിൽ എല്ലായിടത്തും തീ കത്തുന്നത് കണ്ടതായി പറഞ്ഞു. ഡെബി അങ്ങനെ മരിയൻ്റെ കൂടെ മുറിയിൽ ചെന്ന് നോക്കിയെങ്കിലും അവിടെ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. മരിയൻ വല്ലാതെ ഭയന്നിരുന്നു. ഡെബി അവിടെ ഒന്നും തന്നെ ഇല്ലെന്ന് പറഞ്ഞ് അവളെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും മരിയൻ ഡെബിയെ വിടാൻ കൂട്ടാക്കിയില്ല. ആ മുറിയുടെ വാതിലിനടിയിൽ ആരോ ഒളിച്ചിരിപ്പുണ്ടെന്നും ലൈറ്റെല്ലാം അണയ്ക്കുമ്പോൾ അത് തന്നെ ഭയപ്പെടുത്തുമെന്ന് പറഞ്ഞവൾ വിഷമിക്കുന്നത് കണ്ട് ഡെബി ആരാണ് ഭയപ്പെടുത്താൻ വരുന്നതെന്ന് ചോദിച്ചിട്ട് അവൾ ഭയത്തോടെ ചുറ്റിനും നോക്കിയതല്ലാതെ മറുപടിയൊന്നും പറഞ്ഞില്ല. അവൾ വെറുതെ കഥകളുണ്ടാക്കി പറയുകയാണെന്ന് അവർ കരുതി. അവൾ ഉറങ്ങുന്നതുവരെ ഡെബി ആ മുറിയിൽ തന്നെയിരുന്നു. പക്ഷെ കുട്ടികൾ എന്താണ് ഇങ്ങനെ പറയുന്നതോർത്ത് ഡെബി വല്ലാത്തൊരു വിഷമത്തിലായി. അങ്ങനെയിരിക്കെ ഡെബി ഒരു ദിവസം മുറിയിലിരിക്കുമ്പോൾ ഡാനി അവളുടെ അടുത്തേക്ക് വന്ന് അവൻ്റെ മുഖം വല്ലാതെ വിഷമിച്ചിരിക്കുന്നത് കണ്ട് അവൾ കാര്യം തിരക്കി. രാത്രി തൻ്റെ മുറിയിൽ 4 അടി ഉയരമുള്ള ഭീകരമുഖമുള്ളൊരു വൃദ്ധ വാതിൽക്കൽ വന്നതായും അവളുടെ ശരീരം തീ പോലെ തിളങ്ങുന്നതായും ഇപ്പോഴും ആ സ്ത്രീ തൻ്റെ മുറിയിൽ തന്നെയുണ്ടെന്നും അവൻ തൻ്റെ അമ്മയോട് പറഞ്ഞു. അതിനാൽ ആ മുറിയിൽ ഇനിയൊരിക്കലും ഒറ്റയ്ക്ക് കിടക്കില്ലെന്നും അവൻ നിർബന്ധപൂർവ്വം തൻ്റെ അമ്മയോട് പറഞ്ഞു. എന്നാൽ കുട്ടികളുടെ ഭയത്തെക്കുറിച്ചും അവരുടെ വിഷമത്തെക്കുറിച്ചും ആലോചിച്ചപ്പോൾ ഡെബിക്ക് വല്ലാത്ത സങ്കടമുണ്ടായി. ഡെബി ഈ കാര്യം അലനോട് പറയുകയും ചെയ്തു. ഒടുവിൽ ഇതിൻ്റെ ഒരു പരിഹാരത്തിനായി അവർ രണ്ടുപേരും സെന്റ് സ്റ്റീഫൻസ് ലൂതറൻ പള്ളിയിലെ പാസ്റ്ററായ ഡോക്ടർ ബ്രാറ്റ്സിനെ പോയി കണ്ടു. അവർ കുട്ടികൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ അവരോട് പറഞ്ഞു. അവർ കുട്ടികൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ അദ്ദേഹത്തോട് പറഞ്ഞു. കാര്യങ്ങളെല്ലാം കേട്ട പാസ്റ്റർ ഒരു ദിവസം അവരുടെ വീട്ടിലെത്തി. വീട്ടിലേക്ക് കയറിയ ഉടൻ അദ്ദേഹത്തിന് അവിടെ ഒരു നെഗറ്റീവ് എനർജി അനുഭവപ്പെടാൻ തുടങ്ങി. ആ കുടുംബം ഏതോ ദുഷ്ടശക്തികളുടെ ഇരയാണെന്ന് മനസ്സിലാക്കിയ പാസ്റ്റർ വീട് മുഴുവൻ ചുറ്റിക്കാണുകയും വീടിനെ അനുഗ്രഹിക്കുകയും മതപരമായ പാട്ടുകളടങ്ങിയ ടേപ്പ് അവർക്ക് കൊടുക്കുകയും കൂടാതെ എല്ലാ ഞായറാഴ്ചകളിലും മുടങ്ങാതെ പള്ളിയിൽ വന്ന് പ്രാർത്ഥിക്കാനും ബൈബിൾ വായിക്കാനും അദ്ദേഹം അവരോട് ആവശ്യപ്പെട്ടു. എന്നാൽ അവരിതൊക്കെ മുടങ്ങാതെ ചെയ്തിട്ടും അവരുടെ വീട്ടിലെ പ്രശ്നങ്ങൾ കൂടുതൽ ശക്തമായി പ്രകടമാകാൻ തുടങ്ങി. രാത്രി സമയങ്ങളിൽ വാതിലുകൾ താനെ അടയുകയും തുറക്കുകയും ചെയ്യാൻ തുടങ്ങി. എന്നാൽ അവിടെ ചെന്ന് നോക്കുമ്പോൾ അവിടെ ഒന്നും തന്നെ കാണാനില്ലായിരുന്നു. ചില സമയങ്ങളിൽ പൂട്ടിക്കിടക്കുന്ന മുറികളിൽ നിന്ന് വിചിത്രമായ ശബ്ദങ്ങൾ കേൾക്കുമായിരുന്നു. ഇതൊക്കെ കണ്ട കുട്ടികൾ വല്ലാതെ ഭയന്നു തുടങ്ങി. അതിനാൽ പകൽ പോലും ആരും മുറിയിൽ ഒറ്റയ്ക്ക് നിൽക്കാതെയായി. എപ്പോഴും അവർ തങ്ങളുടെ അമ്മയോടൊപ്പം നടക്കുമായിരുന്നു.
അങ്ങനെയിരിക്കെ ക്രിസ്മസിന് ഒരാഴ്ച മുമ്പുള്ള ഒരു രാത്രിയിൽ മുറിയിൽ ഒറ്റയ്ക്ക് കിടക്കാൻ ഭയന്ന് ഡാനി സ്വീകരണ മുറിയിലെ സോഫയിൽ വന്നു കിടന്നു. രാത്രി ഏകദേശം 3:30 ആയപ്പോൾ മുറിയുടെ കോണിൽ അലങ്കരിച്ചു വെച്ചിരുന്ന ക്രിസ്മസ് ട്രീയുടെ അടുത്തായി ഒരു വൃദ്ധ നിൽക്കുന്നത് കണ്ട് ഡാനി ഭയത്തോടെ നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന് ചോദിച്ചു. എന്നാൽ മറുപടിയൊന്നും പറയാതെ അവർ രൂക്ഷമായി ഡാനിയെ തന്നെ നോക്കി നിന്നു. എന്നാൽ അവരുടെ മുഖഭാവം കണ്ട് ഡാനി ഭയന്ന് നിലവിളിക്കാൻ തുടങ്ങി. അവന്റെ നിലവിളി കേട്ട് ഡെബി അവന്റെ അടുത്തേക്ക് ഓടിവന്നു. അപ്പോഴേക്കും ആ രൂപം മാഞ്ഞു പോയിരുന്നു. അവൾ തന്റെ മകനെ സമാധാനിപ്പിച്ചെങ്കിലും അവൻ വല്ലാതെ ഭയന്നിരുന്നു. അന്നവൾ അവന്റെ ഒപ്പം കിടന്നുറങ്ങി. ഒരു ദിവസം നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന അലൻ ക്ഷീണം കൊണ്ട് ഉറങ്ങിപ്പോയി. ഉറക്കത്തിൽ അയാളൊരു ദുസ്വപ്നം കാണാനിടയായി. സ്വപ്നത്തിൽ താൻ കൊലപ്പെട്ടതായി കണ്ട അയാൾ ചാടി എഴുന്നേറ്റു. അവർ ദുഷ്ടശക്തികളെ നോക്കി ദേഷ്യത്തോടെ വെല്ലുവിളിക്കാൻ തുടങ്ങി. ഈ വീട്ടിലുള്ളത് എന്തു തന്നെയായാലും എന്റെ കുട്ടികളെ വെറുതെ വിട്, പകരം എന്നെ നിങ്ങൾ ഉപദ്രവിച്ചോളൂ. ഇത്രയും പറഞ്ഞവൻ വിഷമത്തോടെ തന്റെ കട്ടിലിലിരുന്നു. രണ്ടാഴ്ച കഴിഞ്ഞ ഒരു ദിവസം അലൻ തന്റെ ഡ്യൂട്ടി കഴിഞ്ഞ് പുലർച്ചെ 2 മണിയോടെ വീട്ടിലെത്തി. അയാൾ വീടിന്റെ മുൻവാതിലിന്റെ അടുത്തെത്തിയപ്പോൾ ഗ്യാരേജിന്റെ അടുത്ത് നിന്നൊരു അലർച്ച കൂടിയ കൊടുങ്കാറ്റ് തന്റെ നേരെ വരുന്നതായി അലന് തോന്നി. ആ കാറ്റിൽ നിന്ന് ഇവിടെ വരൂ എന്നൊരു ശബ്ദം പുറത്തു വന്നു. അയാൾ വീടിന്റെ അരികിലൂടെ ചെന്ന് അവിടെയെല്ലാം നോക്കി. പക്ഷേ അവിടെയെങ്ങും ആരെയും കണ്ടില്ല. അയാൾ തിരികെ വീടിനടുത്തേക്ക് നടന്നപ്പോൾ ആ പഴയ ശബ്ദം വീണ്ടും കേട്ടു. അലൻ തിരിഞ്ഞ് ഗ്യാരേജിലേക്ക് നോക്കിയപ്പോൾ ചുവന്ന നിറത്തിലുള്ള രണ്ട് കണ്ണുകൾ ക്രൂരമായി അയാളെ തന്നെ നോക്കി നിൽക്കുന്നത് കണ്ട് അയാൾ പെട്ടെന്ന് തന്നെ കതക് തുറന്ന് അകത്ത് കയറി വാതിലടച്ചു. ഡെബിയുടെ അടുത്തെത്തി അലൻ വല്ലാതെ കിതയ്ക്കുന്നുണ്ടായിരുന്നു. അയാളുടെ വെപ്രാളം കണ്ട ഡെബി എന്താണ് കാര്യമെന്ന് തിരക്കി. നീ എന്തെങ്കിലും അലർച്ച കേട്ടോ എന്ന് അയാൾ ഡെബിയോട് ചോദിച്ചു. എന്നാൽ അവൾ ഒന്നും തന്നെ കേട്ടില്ലെന്ന് മറുപടി പറഞ്ഞു. അപ്പോഴും പുറത്ത് ആ അലർച്ച അലൻ കേൾക്കുന്നുണ്ടായിരുന്നു. അലൻ എന്തിനെ വല്ലാതെ ഭയപ്പെടുന്നത് പോലെ തോന്നിയ ഡെബി ആകെ വിഷമത്തിലായി. കാരണം മുമ്പൊരിക്കലും അലനെ അങ്ങനെ ഒരു അവസ്ഥയിൽ അവൾ കണ്ടിട്ടില്ലായിരുന്നു. അവർ രണ്ടുപേരും ഉറങ്ങാതെ രാവിലെ വരെ ഉണർന്നിരുന്നു. ഇതിനുശേഷം രാത്രിയിൽ അവിടുത്തെ എല്ലാ ലൈറ്റുകളും അവർ മറക്കാതെ ഓണാക്കിയിടാൻ തുടങ്ങി. ഒരു ദിവസം അലന്റെ സഹോദരൻ 16 വയസ്സുള്ള ജൊനാഥൻ അവരുടെ വീട്ടിലേക്ക് വന്നു. അവൻ വൈകുന്നേരമായപ്പോൾ ഒന്ന് വെറുതെ പുറത്ത് നടക്കാൻ ഇറങ്ങിയപ്പോൾ ഗ്യാരേജിൽ ഒരു ചുവന്ന വെളിച്ചം കാണാനിടയായി. അവൻ ഉടൻ തന്നെ അകത്ത് ചെന്ന് അലനെ വിളിച്ചുകൊണ്ട് ഗ്യാരേജിൽ ചെന്ന് നോക്കി. എന്നാൽ അപ്പോഴേക്കും ആ വെളിച്ചം അപ്രത്യക്ഷമായിരുന്നു. മിക്ക രാത്രികളിലും മരിയന്റെയും സാറയുടെ മുറിയിൽ അവർക്ക് കൂട്ടായി അലൻ കിടക്കുമായിരുന്നു. അന്ന് പതിവ് പോലെ അലൻ അവരുടെ മുറിയിൽ വന്ന് താഴെ കിടക്ക വിരിച്ചു കിടന്നു. അലൻ നല്ല ഉറക്കത്തിലായിരുന്ന സമയത്ത് പെട്ടെന്ന് ആ മുറിയിൽ പഴയതുപോലെ വല്ലാത്തൊരു അലർച്ച കേട്ടു. അലൻ ഞെട്ടിയുണർന്ന് നോക്കുമ്പോൾ തറയിൽ നിന്നൊരു മൂടൽമഞ്ഞ് പുകച്ചുരുൾ പോലെ അലനെ വലയം ചെയ്തതിനു ശേഷം സീലിംഗിലേക്ക് ഉയരുന്നത് കണ്ട് അലൻ ഞെട്ടി മുകളിലേക്ക് നോക്കുമ്പോൾ ആ മൂടൽമഞ്ഞ് ചുവന്ന കണ്ണുകളുള്ള വലിയൊരു ഭീകര മനുഷ്യരൂപമായി മാറി. അത് അലന്റെ നേരെ കൈ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു, നീ മരിക്കും. പെട്ടെന്നൊരു മിന്നൽ പിണർ അവിടെ പ്രത്യക്ഷപ്പെട്ടു. അതോടൊപ്പം ആ രൂപം അപ്രത്യക്ഷമാവുകയും ചെയ്തു. അവനോടി ഡെബിയുടെ അടുത്തെത്തി. ഡെബി ഉണർന്ന് അവനെ നോക്കുമ്പോൾ അവന്റെ മുഖഭാവം കണ്ടവൾ വല്ലാതെ ഭയന്നു. അവന്റെ ചുണ്ടുകൾ നീല നിറവും മുഖമാകെ വിളറി വെളുത്തിരുന്നു. എന്താണ് സംഭവിച്ചെന്ന് അവൾ തിരക്കിയെങ്കിലും അവൻ ഒരക്ഷരം പോലും മിണ്ടാതെ അവിടെ തന്നെ ഇരുന്നു. ഡെബി ഉടനെ തന്നെ പാസ്റ്ററിനെ വിളിച്ച് അത്യാവശ്യമായി അവിടം വരെ വരാൻ ആവശ്യപ്പെട്ടു. പാസ്റ്റർ പെട്ടെന്ന് തന്നെ അവിടെ എത്തി.
അദ്ദേഹം അലൻ്റെ മുഖത്തുണ്ടായ ഭാവമാറ്റം പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. എത്രയും പെട്ടെന്ന് ആ വീട് ഉപേക്ഷിക്കണമെന്ന് പാസ്റ്റർ അവരോട് ആവശ്യപ്പെട്ടു. പിറ്റേന്ന് വീണ്ടും പാസ്റ്റർ ആ വീട്ടിലെത്തി പ്രാർത്ഥനകൾ ചൊല്ലുകയും ആ വീടിനെ അനുഗ്രഹിക്കുകയും ചെയ്തു. ആ രാത്രി മുഴുവൻ അവർ വീടിനുള്ളിൽ പ്രാർത്ഥനകൾ ചൊല്ലാൻ തുടങ്ങി. എന്നാൽ ആ രാത്രിയിൽ പിന്നീട് ആ വീട്ടിൽ കുഴപ്പങ്ങളൊന്നും സംഭവിക്കാതെ കടന്നുപോയി. ഒരു ദിവസം അലന് പ്ലാന്റിൽ വൈകിയും ജോലിയുണ്ടായിരുന്നു. അതിനാൽ അന്ന് രാത്രിയിൽ സാറയ്ക്കും മരിയനും കൂട്ടായി ജോനതൻ ആ മുറിയിൽ കിടക്കാൻ അലൻ ആവശ്യപ്പെട്ടു. ഏകദേശം രാത്രി 8 മണിയായപ്പോൾ തന്നെ ജോനതൻ മുറിയിൽ വന്ന് കിടക്ക വിരിച്ചുറക്കമായി. ഏതാണ്ട് അർദ്ധരാത്രിയായപ്പോൾ ആരോ കാതിൽ വന്ന് ഹായ് എന്ന് വിളിക്കുന്ന ശബ്ദം കേട്ട് ജോനാഥൻ ഞെട്ടി എഴുന്നേറ്റ് നോക്കുമ്പോൾ അലൻ കണ്ട പോലെ ഒരു രൂപം ജോനതനെ നോക്കി നിൽക്കുന്നത് കണ്ട് അവൻ വല്ലാതെ ഭയന്നു. ആ രൂപം അവനെ നോക്കി പറഞ്ഞു, ഇപ്പോൾ നീയും ഇതിൽ ഉൾപ്പെട്ടിരിക്കുന്നു. ഇത്രയും പറഞ്ഞ ആ രൂപം തറയിൽ ലയിച്ചുപോയി. ജോനതൻ ഭയത്തോടെ ഡെബിയെ വിളിച്ചു. ആ വിളി കേട്ട് ഡെബിയും ഡാനിയും അവിടേക്ക് ഓടി വന്നു. എന്നാൽ ഭയം കാരണം ഡെബി ആ മുറിയിലേക്ക് കയറിയില്ല. ഡാനിയോട് ആ മുറിയിൽ നിന്ന് ചെന്ന് നോക്കാൻ ഡെബി ആവശ്യപ്പെട്ടു. ഡാനി മുറിയിലേക്ക് എത്തി നോക്കിയിട്ട് ഡെബിയോട് പറഞ്ഞു, ആ ഭീകര രൂപം ആ മുറിയിൽ തന്നെയുണ്ട്. ഇത് കേട്ടതും മരിയാനും സാറയും ജോനതനും ആ മുറിയിൽ നിന്ന് പുറത്തേക്കോടി. ഉടൻ തന്നെ ഡെബി കുട്ടികളെല്ലാം കൂട്ടി ആ വീട് പൂട്ടി പുറത്തിറങ്ങി. പുറത്തിറങ്ങിയ ഡാനി തിരിഞ്ഞ് ജനാലയിലൂടെ നോക്കിയിട്ട് അമ്മയോട് പറഞ്ഞു, അമ്മേ, ആ രൂപം ഇപ്പോഴും നമ്മളെ തന്നെ നോക്കുന്നുണ്ട്. എന്നാൽ ഡെബി തിരിഞ്ഞു നോക്കിയില്ല. അവർ ഉടൻ തന്നെ അലൻ്റെ പ്ലാന്റിലെത്തി നടന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഇനിയൊരിക്കലും അവിടേക്ക് തിരികെ പോകില്ലെന്നും ഡെബി അലനോട് പറഞ്ഞു. അന്ന് രാത്രി അവർ അലൻ്റെ അമ്മയുടെ വീട്ടിൽ താമസിച്ചു. പിറ്റേന്ന് അവർ ആ വീട്ടിൽ പോയി സാധനങ്ങളെല്ലാം എടുത്ത് മറ്റൊരു വീട്ടിലേക്ക് തൽക്കാലം താമസം മാറി. താമസിയാതെ ടാൽസ്മാൻസ് ഹൗസിലെ പ്രേതശല്യത്തെപ്പറ്റിയുള്ള വാർത്ത അവിടെയാകെ പ്രചരിക്കാൻ തുടങ്ങി. ആ വീടിൻ്റെ ബേസ്മെൻറ്റിൽ നരകത്തിലേക്ക് തുറക്കുന്നൊരു വാതിലുണ്ടെന്ന കെട്ടുകഥകൾ കേട്ട് പലയിടങ്ങളിൽ നിന്ന് അനവധി ആൾക്കാർ ആ വീട്ടിലേക്ക് വരാൻ തുടങ്ങി. ഒടുവിൽ ജനങ്ങളുടെ ശല്യത്തെ നിയന്ത്രിക്കാൻ പോലീസിന് ബാരിക്കേഡുകൾ സ്ഥാപിക്കേണ്ടി വന്നു. ഒരിക്കൽ ഹൊറിക്കൺ പോലീസ് മേധാവി ഡഗ് ഗ്ലാമൻ അലനെ പോലീസ് സ്റ്റേഷനിലേക്ക് ഇതിൻ്റെ യഥാർത്ഥ സത്യാവസ്ഥ എന്തെന്നറിയാൻ വിളിപ്പിച്ചു. അലനുമായി സംസാരിച്ചതിന് ശേഷം അവരുടെ ജീവിതത്തിൽ നടന്നതും അവർ അനുഭവിച്ചതെല്ലാം സത്യമാണെന്ന് മനസ്സിലാക്കിയ ഗ്ലാമാൻ അവരെ മാധ്യമങ്ങളിൽ നിന്ന് സംരക്ഷിക്കാമെന്ന് അവർക്ക് വാക്കുകൊടുത്തു. അങ്ങനെ ഒരിക്കൽ ഇതിനെപ്പറ്റി നേരിട്ടൊരു അന്വേഷണം നടത്താൻ ഗ്ലാമാൻ സംഘവും ടാൽസ്മാൻസ് ഹൗസിലെത്തി. എന്നാൽ അവിടുത്തെ അമാനുഷിക ശക്തികളുടെ സാന്നിധ്യം അറിയിക്കുന്നത് പോലെ കട്ടായി കിടന്ന ഫോണുകൾ റിങ് ചെയ്യാൻ തുടങ്ങി. എന്നാൽ ഫോൺ എടുക്കുമ്പോൾ അതിലാരും തന്നെ ഉണ്ടായിരുന്നില്ല. ഏതാനും ആഴ്ചകൾക്ക് ശേഷം അലൻ ആ വീട്ടിലെത്തി. ബങ്ക് ബെഡ് വാങ്ങിയതിനു ശേഷമാണ് ഇതിൻ്റെ എല്ലാം തുടക്കമെന്ന് മനസ്സിലാക്കിയ അവർ ബെഡ് നശിപ്പിക്കുകയും ഒരു സ്വകാര്യ വസ്തുവിൽ കുഴിച്ചിടുകയും ചെയ്തു. ഇതിനെ തുടർന്ന് ഡാൽസ്മാൻസ് ഹൗസ് വിൽപ്പനയ്ക്കായി വെച്ചു. അതിനുശേഷം അലനും കുടുംബവും മറ്റൊരു പുതിയ വീട്ടിലേക്ക് താമസം മാറി. പിന്നീട് അവരുടെ വീട്ടിൽ ഒരു പ്രശ്നവും ഉണ്ടായില്ല. എന്നാൽ ഇന്നും ടാൽസ്മാൻസ് ഹൗസ് നിഗൂഢമായ പ്രേതാനുഭവങ്ങളുടെ ചുരുളഴിയാത്ത രഹസ്യവും പേറി അവിടെ തന്നെ നിലനിൽക്കുന്നുണ്ട്.